Hey hello, welcome back to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവിടെയും മഴയാണ്, അതിശക്തമായ കാറ്റും മഴയും വെള്ളക്കെട്ടൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ എൻ്റെ വീഡിയോയിൽ തന്നെ കാണാൻ എൻ്റെ വീട്ടിനടുത്ത് പാടമാണ്. അത് പക്ഷെ കുളം പോലെ നിറഞ്ഞ് നിൽക്കുകയാണ്. അതിനനുസ അതിന് നമ്മളെ വീട്ടിലോട്ട് കയറാനായിട്ട് കുറച്ചും കൂടെ ഉള്ളൂ. കുറച്ചും കൂടെ ഒരു മഴ നിൽക്കാതെ കിട്ടിയാൽ അത് പൂർണ്ണമായിട്ട് ഫുള്ളാവും, പിന്നെ നമ്മുടെ വീട്ടിലോട്ട് കയറും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം നിങ്ങളുടെ അവിടെ ഇതുപോലെയൊക്കെ ആയിരിക്കും, ആവാതിരിക്കട്ടെ എന്ന് പറയുക. പിന്നെ ഏതാ കണ്ടോ, മൊത്തം മഴ പെയ്ത് അങ്ങനെ വെള്ളം അലമ്പായി കിടക്കുകയാണ്. ഭയങ്കര ഇത് എന്താ, മഴ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവിടെയും അതുപോലെയാണോ? നമ്മുടെ അവിടെ ഇതാണ് ഇപ്പം അവസ്ഥ. അപ്പോൾ മഴയത്ത് പണിയെടുക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇക്ക മീൻ കൊടുന്ന് തന്നു വറുക്കാനായിട്ട്. അപ്പോൾ അത് വറുക്കാനിട്ടിരിക്കുകയായിരുന്നു. അത് സിലോപ്പിയും വാളമീനുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ല് മൂക്കിലോട്ട് കയറിയപ്പോഴാണ് ആ രംഗം നിങ്ങൾ കണ്ടത്.
എന്തിനാ കുത്തി പൊട്ടിക്കണേ? ഏ,
ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ മോനെ പെൻസിൽ, പുതിയ പെൻസിലാണ് കേട്ടോ, ഗൾഫിൽ നിന്ന് കൊടുന്നതാണ്.
അതെന്താ എഴുതാൻ പറ്റാണ്ട്? എങ്ങനെ? എവിടെ പുതിയ പെൻസിലല്ലേ ഇത്?
അവൻ്റെ കയ്യിൽ എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. അത് അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചെടുക്കാൻ കുറേ പാടുപെട്ടു.
അതിനിങ്ങനെ കുത്തിപ്പൊട്ടിച്ചാലോ?
പക്ഷെ കത്തി നിലവിളിച്ച് വീണ്ടും അവൻ തന്നെ കയ്യിലാക്കി.
ഏ,
അപ്പോൾ അത് ഇങ്ങനെ കുത്തി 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 അതിനെ കേട് വരുത്തുന്നുണ്ടായിരുന്നു.
ഇങ്ങനെ തൊലച്ചാ തന്നെ ഇനി നിക്ക് സ്കൂളിൽ പോകുമ്പോ ഒന്നും തരൂല കേട്ടാ.
അപ്പം ഞാൻ കുറേ മാ വാങ്ങാനായിട്ട് ശ്രമിച്ചു, പക്ഷെ അവൻ തരുന്നില്ല കേട്ടോ.
സ്കൂളിൽ പോകുമ്പോ എഴുതാൻ തരൂല.
പിന്നെ ഒന്നാമതേ മഴ പെയ്തിട്ട് ഭ്രാന്തായിട്ടിരിക്കണം.
ചെക്കൻ
അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ അതിനും കൂടെ കത്തിക്കണ്ടെന്ന് വരുത്തിയിട്ട് നമ്മൾ വിട്ട്.
എഴുതാൻ പറ്റുള്ളൂ
പിന്നെ എഴുതാണ് എഴുതാനാണ് പറഞ്ഞ ബുക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടെടുത്ത മീൻ എടുത്തു. പക്ഷെ അത് കരിഞ്ഞതല്ല കേട്ടോ ഗൈസ്, നിങ്ങൾ കരിഞ്ഞു വിചാരിക്കരുത്. അതിൻ്റെ മസാല കാരണം അതങ്ങനെ കളർ ചേഞ്ച് ആയതാണ്. പക്ഷെ ഉള്ളിലേക്ക് നമ്മൾ പിച്ചി നോക്കിയാൽ അത് അത്ര വെന്തിട്ടുണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നെക്സ്റ്റ് മീൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് മീൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നങ്കി മീനും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ഉമ്മ കോളേജിൽ കൊണ്ടുപോകാൻ ഉമ്മ വറുത്തതാണ്, അതായത് ഉമ്മ വർക്കിന് പോകുമ്പോൾ. അപ്പോൾ അതാ മീൻ ഇവിടെ റെഡിയായി. അതാ ലാസ്റ്റ് അതിനെ കുത്തി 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 ഇനി കത്തി വേണം പറഞ്ഞിട്ടാണ് ഗൈസ് നടക്കുന്നത്.
മാറിണ്ട് പെരിച്ചാതിക്ക്.
അറുത്ത് അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നോക്കാനുള്ള ആകാംക്ഷ കാരണമായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ പിന്നെ അതാ വീണ്ടും മഴ ഒന്ന് ത്രീ ഒന്ന് നിന്നു, ഒരു അഞ്ച് മിനിറ്റ് നിന്നു, വീണ്ടും അതിശക്തമായിട്ട് പെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ആ വെള്ളത്തിലോട്ട് ഇങ്ങനെ മഴ വീഴുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്താ അതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ ഒരു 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 വിശേഷം. പിന്നെ ഇതാ മോനൂട്ടി ബാക്കിലേ നടക്കുന്നുണ്ട്. നമ്മൾ എന്താ വീടൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് മഴയൊന്ന് ഇറങ്ങി നോക്കി എന്താണ് അവസ്ഥ എന്ന്. നമ്മുടെ നേരെ മുമ്പിൽ ഫ്ലാറ്റിലെ ആൻറ്റി അവിടെ നിന്ന് കൈകാട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോയതാണ് ഗൈസ്. അപ്പം മോനൂട്ടി മഴയത്ത് ഇറങ്ങി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തുണികളൊക്കെ ഉണങ്ങിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളതിനെ നമ്മുടെ റൂം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്, അതിനകത്തിട്ടിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തുണിയൊക്കെ ഉണങ്ങാൻ ഇടാൻ അത് ഉണങ്ങി കിട്ടാനായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ റൂമിൽ നമ്മൾ അതൊരു ഒഴിഞ്ഞു കിടക്കുന്ന റൂമാണ്, ആരും പെരുമാറുന്നില്ല. അപ്പോൾ നമ്മൾ അതിൽ അങ്ങോട്ട് അയൽ കെട്ടിയിട്ട് അതിലാണ് ഇപ്പോൾ തുണി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താ ഫാനും ഉണ്ട്. അപ്പോൾ നമ്മൾ അത് നെയ്റ്റ് ഓണാക്കി ഇടും, ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ മഴ ഇങ്ങനെ നിന്നാൽ പിന്നെ തുണി ഉണങ്ങി കിട്ടൂല. എവിടെയും അതെ, എല്ലാവിടെയും അങ്ങനെ തന്നെ. അപ്പോൾ ദാ അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ കുറച്ച് ഇതാക്കി ഇനി അവിടെ കുറച്ച് വന്ന് അവൻ്റെ കളിപ്പാട്ടങ്ങളെ കൊണ്ട് കളിക്കുന്നു. അപ്പോൾ മഴയ്ക്കൊരു എന്താ പറയുക കുറവുമില്ല. മഴ അങ്ങനെ പാറിക്കൊണ്ട് അല്ലാതെ അത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ മോനൂട്ടി ഞാൻ വീഡിയോ എടുക്കണ ജസ്റ്റ് ഒന്ന് വെറുതെ മഴയത്ത് പോയി നിന്നാണ് കേട്ടോ. പക്ഷേ എന്താ നമ്മുടെ വീട്ടിന് നേരെ നിൽക്കുന്നത് ആൽമരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.